കൊല്ലം ആയൂരിൽ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉടമയും മാനേജരും തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. മലപ്പുറം സ്വദേശി അലി, പള്ളിക്കൽ സ്വദേശി ദിവ്യമോൾ എന്നിവരാണ് തൂങ്ങി മരിച്ച നിലയിൽ ഷോപ്പിനുള്ളിൽ കാണപ്പെട്ടത്. കോഴിക്കോട് സ്വദേശിയായ യുവാവ് ഒരു വർഷമായി ഇവിടെ തുണിക്കട നടത്തി വരികയാണ്. കടയിലെ മാനേജരാണ് മരിച്ച ദിവ്യമോൾ. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നതായി ഈ ഷോപ്പിലെ ജീവനക്കാർ പറയുന്നുണ്ട്. എന്നാലും സ്ഥിരീകരണമായ ഒരു വിവരമല്ല ലഭിക്കുന്നത്. ഇന്നലെ ദിവ്യമോൾ വീട്ടിൽ ചെന്നിരുന്നില്ല. ഇവർ ഒന്നിച്ചാണ് ബാംഗ്ലൂരും കോയമ്പത്തൂരും ഒക്കെ തുണിയെടുക്കുവാനായി പോയിരുന്നെന്നും പറയുന്നുണ്ട്. വീട്ടുകാർ തുണിയെടുക്കുവാനായി ബാംഗ്ലൂരിലോ മറ്റോ യുവതി കടയിലെ ജീവനക്കാരുമൊത്ത് പോയിരിക്കുന്നതാകാമെന്നാണ് പറയുന്നത്.
ഇവിടെ ആയൂരില് നമ്മുടെ ഇവിടെ ഒരു വർഷത്തോളമായി ഇവരിവിടെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട്, ലാവിഷ് എന്ന് പറയുന്ന തുണിക്കടയാണ്. ഇവിടെ ഒരു ഞാൻ അറിയാൻ കഴിഞ്ഞത് തേവന്നൂരുള്ള ഒരു സ്റ്റാഫും അതുപോലെ തന്നെ മലപ്പുറത്തുള്ള ഒരു ആളാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. ഇതിന് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വ്യാപാരി വ്യവസായി അറിയിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ ഇവിടെ യാതൊരു ഒരു സംഘടനയുമായി യാതൊരു ബന്ധമോ നമുക്ക് ഇവിടെ ഈ കടയുമായി ഇല്ലായിരുന്നു. തീർച്ചയായിട്ടും ഇവിടെ അറിയാൻ കഴിയുന്നത് ഇവിടെ ഈ തുണിക്കടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് ഈ കട നടന്നുകൊണ്ടിരുന്നത് എന്നാണ് ഞാൻ അറിയുന്നത്. തീർച്ചയായിട്ടും വളരെ വിഷമകരമായ, വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടുത്തെ ഈ മലപ്പുറത്തുള്ള ഈ മാനേജരും അതുപോലെ തന്നെ മാനേജരെന്നാണ് അറിയുന്നത്, അതുപോലെ തന്നെ ഈ തേവന്നൂർ സ്വദേശിയായ ഒരു ഇവിടുത്തെ തൊഴിലാളി, മാനേജരായിട്ടിരിക്കുന്ന തൊഴിലാളി സ്ത്രീയുമാണ് മരണപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ദാരുണമായ ഈ സംഭവത്തിൽ ബാക്കി കാര്യങ്ങളെ പോലീസ് അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ കുറയാലേ നമുക്കറിയാവുന്നത്.
ഇന്ന് രാവിലെ ഷോപ്പിലെത്തിയ മറ്റു ജീവനക്കാരാണ് ഷോപ്പ് അടച്ചിരുന്നതിനെ തുടർന്ന് പരിശോധന നടത്തുമ്പോൾ ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. രണ്ട് ഫാനിലായിട്ടാണ് ഇവർ തൂങ്ങി മരിച്ചു നിൽക്കുന്നത്. മരിച്ച ദിവ്യ രണ്ട് പെൺകുട്ടികളുടെ മാതാവ് കൂടിയാണ്.